ചാക്കുകളിലാക്കി ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ചന്ദനത്തടി ശേഖരവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. വർക്കല ഇടവയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നും 100 കിലോയിലധികം തൂക്കം വരുന്ന ചന്ദനത്തടികളുമായാണ് രണ്ട് യുവാക്കളെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പാലക്കാട് നെല്ലായ്മക്കടയിൽ 37 വയസ്സുള്ള മുഹമ്മദ് അലി, വർക്കല വെന്നിക്കോട് കല്ലുവിള വീട്ടിൽ 29 വയസ്സുള്ള ആർ വിഷ്ണു എന്നിവരാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. 10 ലക്ഷത്തിലധികം വില വരുന്ന ചന്ദനത്തടികളാണ് കണ്ടെത്തിയത്. ഇടവയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നാണ് മുഹമ്മദ് അലിയെ പിടികൂടിയത്. അടുത്ത ദിവസം രാവിലെ സഹായിയായ വിഷ്ണുവിനെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വർക്കല ഇടവയിലുള്ള ആളൊഴിഞ്ഞ വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് ഒളിപ്പിച്ച നിലയിൽ ചന്ദനത്തടികൾ കണ്ടെത്തിയത്. വീടിന്റെ പുറകുവശത്ത് ചാക്കുകളിൽ ചന്ദനമുട്ടികൾ അട്ടിയായി അടുക്കിക്കെട്ടിയ നിലയിലായിരുന്നു. പാലക്കാട്, മലപ്പുറം ഭാഗങ്ങളിലേക്കാണ് പ്രതികൾ പ്രധാനമായും ചന്ദനമരം കടത്തുന്നതെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. പ്രതികളെ ഇന്നലെ ഇടവയിലെ വീട്ടിലെത്തിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചന്ദനത്തടികൾ കടത്തുവാൻ ഉപയോഗിച്ച വാഹനം ഇടവ പാറയിൽ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് വാടകയ്ക്ക് വീട് നൽകിയ വീട്ടുടമസ്ഥനെയും ഇവർ സ്ഥിരമായി ചന്ദനമരം കടത്തുന്ന മലപ്പുറം ഭാഗങ്ങളിലുള്ള വ്യക്തികളെയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ തെളിവെടുപ്പിനു ശേഷം ഇന്നലെ വൈകുന്നേരത്തോടെ കോടതിയിൽ ഹാജരാക്കി. Beacon news, Varkala.